സൈതലവിയുടെ മരണത്തിനിടയാക്കിയ അപകടത്തിന് കാരണക്കാരായ എ വൺ ട്രാവൽസിനെതിരെയും ജീവനക്കാർക്കെതിരെയുമായി നിരത്തുകൾ കൊലക്കളമാക്കരുതെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ valanchery ബ്ലോക്ക് കമ്മിറ്റി കുറ്റിപ്പുറം ടൗണിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. വ്യാഴാഴ്ച പുലർച്ചെയാണ് കുറ്റിപ്പുറം മഞ്ചാടിയിൽ വെച്ച് എ വൺ ട്രാവൽസിന്റെ ദീർഘദൂര സർവീസ് നടത്തുന്ന ബസ് സൈതലവി സഞ്ചരിച്ചിരുന്ന ബൈക്കിലിടിച്ച് അപകടമുണ്ടാക്കി നിർത്താതെ കടന്നു കളഞ്ഞത്. അപകടത്തിൽ ശരീരത്തിലൂടെ ബസ് കയറിയിറങ്ങിയിരുന്നു. സൈതലവി ഇരുപത് മിനിറ്റിലധികം സമയം റോഡിൽ കിടന്ന ശേഷമാണ് നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരും ചേർന്ന് ആശുപത്രിയിലെത്തിച്ചത്. പിന്നീട് police C C T V കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ബസ്സിനെ തിരിച്ചറിയാനായത്. ഡ്രൈവറെയും അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. പ്രതിഷേധ ധർണ C P I M Valanchery area secretary K P Sankaran ഉദ്ഘാടനം ചെയ്തു.
മുൻ ജില്ലാ കമ്മിറ്റി അംഗവുമായിട്ടുള്ള സഖാവ് സൈതലവി ദാരുണമായിട്ട് മരണപ്പെടുക. സാധാരണ ഒരു ആക്സിഡന്റിൽ മരണം നടന്നു കഴിഞ്ഞാൽ അനുശോചന യോഗങ്ങൾ സംഘടിപ്പിക്കാറില്ല. അതിന്റെ മറ്റു നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ബന്ധുക്കളോ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ സംഘടനകളോ ഒക്കെ ഇടപെടാറുണ്ട്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി അനുശോചന യോഗത്തിനപ്പുറത്തേക്ക് ചില പ്രതിഷേധ സമരങ്ങൾ കൂടി ഉയർത്തിക്കൊണ്ടുവരേണ്ടതുണ്ട് എന്നുള്ള തിരിച്ചറിവിന്റെ ഭാഗമായിട്ടാണ് ഇതുപോലൊരു പ്രതിഷേധ സമരം സംഘടിപ്പിക്കുന്നത്. ആക്സിഡന്റൊക്കെ സാധാരണ നടക്കാറുണ്ട്. ആക്സിഡന്റ് ന്യായീകരിച്ചുകൊണ്ടല്ല പറഞ്ഞത്. അങ്ങനെ ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും അപകടപ്പെട്ടയാൾ, പ്രത്യേകിച്ച് അർദ്ധരാത്രിയൊക്കെ ആകുമ്പോൾ അപകടത്തിൽ കുടുങ്ങിയ ആൾക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്ന് നോക്കി മിനിമം ഒരു പ്രാഥമികമായിട്ട് ചികിത്സ ലഭിക്കുന്നതിന് ആശുപത്രിയിൽ എത്തിക്കാനുള്ള സാമാന്യ മര്യാദയാണ് എല്ലാവരും കാണിക്കുന്നത്. നമ്മളെല്ലാവരും വാഹനത്തിൽ സഞ്ചരിക്കുന്നവരാണ്, നമ്മളെല്ലാവരും വാഹനം ഉപയോഗിക്കുന്നവരാണ്, നമ്മൾ കാൽനടക്കാരായിട്ട് യാത്ര ചെയ്യുന്നവരുമാണ്. ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങോട്ടും അപകടം സംഭവിക്കാം, ചിലപ്പോൾ തിരിച്ചിങ്ങോട്ടും വരാം. അപകടം സംഭവിച്ചാൽ മിനിമം കാണിക്കേണ്ട ഒരു മര്യാദ എന്ന് പറയുന്നത് അപകടം പിടിച്ച ആൾ, അപകടത്തിൽപ്പെട്ടയാളെ ആശുപത്രിയിൽ എത്തിക്കാനുള്ള സാമാന്യ മര്യാദ കാണിക്കുക. എന്നാൽ ഇവിടെ ഒരു കോർപ്പറേറ്റ് മുതലാളിയുടെ ബസ്സാണ് എന്നുള്ള ധിക്കാരം കൊണ്ടായിരിക്കും. ഏവൺ ട്രാവൽസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ബസ്സുകളുള്ള ഒരു കോർപ്പറേറ്റ് മുതലാളിയാണെന്നുള്ളത് ഞങ്ങൾക്കറിയാം. ഒരു കോർപ്പറേറ്റ് കമ്പനിയാണ്. സ്വാഭാവികമായും ആ ധനാഢ്യന്റെ കീഴിലാണ് പണിയെടുക്കുന്നത് എന്നുള്ള ധിക്കാരം കൊണ്ടായിരിക്കണം വാഹനം നിർത്താതെ പോവുകയും തന്റെ ട്രിപ്പ് പൂർത്തീകരിക്കുന്നത് വരെ വാഹനം നിർത്താതെ ഓടിക്കുകയും ചെയ്തു എന്നുള്ളത് വിചിത്രമാണ്.
ബ്ലോക്ക് പ്രസിഡന്റ് എം അഖിൽ അധ്യക്ഷനായി. കെ രാമദാസ്, കെ കെ വിനോദ് എന്നിവർ പ്രസംഗിച്ചു. Block secretary T P Jamsheer സ്വാഗതവും സി സുമേഷ് നന്ദിയും പറഞ്ഞു. News bureau, Kuttippuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.